വഖഫ് ബില്ല് പാസ്സായാൽ ഉടനെ അപ്പം തന്നെ ഭൂമി കിട്ടുമെന്നല്ലേ പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പോവാം, അതിനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ട്രിബ്യൂണൽ തന്നെ തീർക്കാവുന്ന ഒരു പ്രശ്നം സുപ്രീം കോടതി വരെ പോകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു തരം വഞ്ചനയായിപ്പോയി. മുനമ്പം പ്രശ്നം ഡയറക്റ്റ് ബന്ധമില്ല എന്നും വഖഫ് ബില്ല് പാസ്സാവുന്നതുകൊണ്ട് മുനമ്പം പ്രശ്നം തീരൂല എന്നുള്ളതും ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ബന്ധപ്പെട്ട മന്ത്രി തന്നെ വന്ന് അത് സമ്മതിച്ചു. അപ്പോൾ ഏതായാലും ഇത് സംബന്ധിച്ച് ഇതുവരെ അവർ നടത്തിയിരുന്ന പ്രചരണം ഇന്ന് വെറുതെയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ വെറുതെ സ്വീകരണമായിട്ട് വാങ്ങാന്നല്ലാതെ ഈ മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് തീരൂല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മുനമ്പം പ്രശ്നം തീരണം എന്ന് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ആ ട്രിബ്യൂണലിൽ നടക്കുന്ന കേസിൽ യോജിച്ച ഒരു നിലപാട് വന്നാൽ മതി. ഗവൺമെൻറ് അത് ഡിലേ ചെയ്യാതെ സർക്കാർ അതിന് മുൻകൈ എടുത്താൽ ട്രിബ്യൂണലിൽ ആ പ്രശ്നം തീരും. പണ്ടേ തീരുമായിരുന്നു. അന്ന് ട്രിബ്യൂണലിൻ്റെ വിധി ഫൈനലായിരുന്നു. കാരണം പിന്നെ അതിൻ്റെ മുകളിലൊരു അപ്പീൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് വഖഫ് ബില്ലിലൂടെ അവർക്ക് സമ്മാനിച്ചത് ആർക്കെങ്കിലും വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോവാം. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, സുപ്രീം കോടതി വരെ പോകാനുള്ള അവകാശമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആന ആളുകളെ ചവിട്ടി കൊല്ലുന്നു, പുലി പിടിക്കുന്നു. ഈ കേന്ദ്ര ഗവൺമെൻറ്റിനും അതിൽ കാര്യമായി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിനും ചെയ്യാൻ പറ്റും. അതിലൊന്നും അവർക്കൊരു ശ്രദ്ധയില്ല. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, അതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അത് നാടിന് വേണ്ട ഒരു കാര്യം ചെയ്യൂല. ജനവിഭാഗങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടക്കുക, വോട്ട് വാങ്ങുക, ആളുകളെ പറ്റിക്കുക. ഇപ്പോൾ മുനമ്പത്തേരത് കള്ളി വെളിച്ചത്തായി. ട്രിബ്യൂണലിൽ രണ്ടു കൂട്ടരും യോജിച്ച ആ പ്രശ്നം നാളെ തീർക്കാവുന്നതേ ഉള്ളൂ. സർക്കാർ ഒന്ന് ഉത്സാഹം കാണിച്ചാൽ മതി, പ്രശ്നം അവിടെ തീരും. ഓക്കെ,
സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത്?
എല്ലാവരും രാഷ്ട്രീയ മുരടിപ്പ് നടക്കുകയാണ്, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ. പ്രശ്നം തീരണം എന്ന് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോയി ബിഷപ്പ്മാരെ കണ്ട് സംസാരിച്ച് അന്ന് തീർക്കാമായിരുന്നു പ്രശ്നം.